രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് സമീപത്ത് നിന്നും ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുന്ന പട്ടാളം റോഡിനരികിൽ കച്ചവടം ചെയ്തിരുന്ന വഴിയോര കച്ചവടക്കാരെ അവിടെ നിന്നും ഒഴിപ്പിക്കുന്നത്. പകരം ശക്തൻ സ്റ്റാൻഡിനടുത്തുള്ള ഒരു തുറസായ സ്ഥലത്തേക്ക് അവരെ പുനരധിവസിപ്പിച്ചു. ഗോൾഡൻ മാർക്കറ്റ് എന്നാണ് ഈ സ്ഥലത്തിന് പേര് നൽകിയത്. മോഹന വാഗ്ദാനങ്ങളാണ് വഴിയോരത്ത് നല്ല നിലയിൽ കച്ചവടം ചെയ്തിരുന്ന മനുഷ്യരെ ഇവിടേക്ക് കൊണ്ടുവന്നപ്പോൾ കോർപ്പറേഷൻ നൽകിയിരുന്നത്. എന്നാൽ തിരക്കുള്ള റോഡിൽ നിന്നും അവർ എത്തിച്ചേർന്നത് ആളൊഴിഞ്ഞ ഒരിടത്തേക്കാണ്. ഓരോ കച്ചവടക്കാർക്കും ലൈസൻസ് നൽകാമെന്നും മാർക്കറ്റിനുള്ളിൽ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കാമെന്നും ആളുകളെ ആകർഷിക്കാൻ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാമെന്നുമായിരുന്നു കോർപ്പറേഷന്റെ വാഗ്ദാനങ്ങൾ. എന്നാൽ തൃശൂർ നഗരത്തിലെത്തുന്നവർക്ക് ഗോൾഡൻ മാർക്കറ്റ് എവിടെയാണെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. തീരെ കച്ചവടം കിട്ടാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ കച്ചവടക്കാർ. കൂടാതെ വാർഷിക ലൈസൻസ് ഫീ മാത്രം ചുമത്തേണ്ട സ്ഥാനത്ത് നിയമവിരുദ്ധമായി ദിവസ വാടക അടയ്ക്കാൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ് തൃശൂർ കോർപ്പറേഷൻ.
ഞങ്ങൾ ഇതിൻ്റെ ഉള്ള കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ള മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കടകൾ അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ട്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആൾക്കാണ് അതിൽ കടകൾ കൊടുത്തിട്ടുള്ളത്. ആ കൊടുത്തിട്ടുള്ള കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പട്ടാളം റോഡിൽ നിന്ന് ശക്തനിലേക്ക് ഇറങ്ങുന്ന വഴിയുള്ള എഴുപത്തിനാലോളം കച്ചവടക്കാർ ഞങ്ങളവിടെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളവർ ശക്തൻ മാർക്കറ്റിൻ്റെ പരിസരത്തുള്ള കുറേ കച്ചവടക്കാരുണ്ട്. പിന്നെ പഴയ സുപ്രീം കോടതി ലിസ്റ്റിൽ പെട്ട കുറേ ആൾക്കാരുണ്ട്. ഈ ഈ കച്ചവടക്കാരൊക്കെ കൂടിയിട്ടുള്ള ആൾക്കാരെ കൂടിയിട്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആളെ ഇതിൻ്റെ ഉള്ളിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അതായത് ഞങ്ങൾ പട്ടാളം മാർക്കറ്റിൽ ഇന്ന് കച്ചവടം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ രണ്ടര കൊല്ലമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് വഴിപോക്കരെല്ലാം നല്ല കച്ചവടം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്നു.
അതായത് ഞങ്ങളവിടെ കച്ചവടം ചെയ്യുന്ന സമയത്ത് കോർപ്പറേഷൻ ഇത് ഈ ഇവിടെ ഷെഡ് പണിത് കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി ഇപ്പോൾ. പക്ഷേ ഞങ്ങളതിനെ ഇവിടേക്ക് പുനരധിവാസത്തിന് ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. എന്താ വെച്ചാൽ ഇവിടെ വന്നാൽ കച്ചവടം കിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. പക്ഷെ പിന്നീട് എന്താ വെച്ചാൽ അത് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായി. ഇവിടേക്ക് മറ്റുള്ള കച്ചവടക്കാർ കേസിന് പോയപ്പോൾ അടിയന്തരമായിട്ട് ഇവിടെ പുനരധിവാസം കൊടുക്കണം എന്ന് പറഞ്ഞ വിധി വന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെയും ഇവിടേക്ക് പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചു.
ഈ ഷെഡിൽ തന്നെ ഒൻപത് വർഷം കഴിഞ്ഞു ഈ ഷെഡിൽ ഞാൻ ഇരുന്നിട്ട് തുടങ്ങിയിട്ട്. അല്ല, രണ്ട് കൊല്ലമായിട്ട് അവരൊക്കെ വന്നിട്ട് ഞാൻ ഒമ്പത് കൊല്ലമായി. അവിടെ ഭർത്താവാണ് കച്ചവടം. ഭർത്താവ് മരിച്ചപ്പോൾ ഞാൻ അവിടെ വന്ന് കച്ചവടം ചെയ്തതാണ്.
പതിനൊന്ന് വയസ്സിൽ ഒന്ന് വള്ളി ട്രാൻസ്ലേറ്റർ വന്നുള്ള അവിടെ വന്നിട്ട് ഇപ്പം എനിക്ക് നാൽപ്പത്താറ് വയസ്സായി. അപ്പോൾ മുപ്പത്തഞ്ച് വർഷം ആയി ഇവിടെ വന്നിട്ട്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് മാറിയിട്ട് രണ്ടര വർഷമായി.
അവിടെ നിൽക്കുമ്പോഴൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇവിടെ വന്ന ശേഷം കട അല്ലാണ്ട് നമുക്കൊന്നും മിച്ചം ഒന്നും വന്നിട്ടില്ല.
ഞാൻ നാൽപ്പത് വർഷമായി ഇവിടെ കച്ചവടത്തിന് വന്നിട്ട്. ഞങ്ങൾ പ്ലേറ്റ് വാർത്തായിരുന്നു കച്ചവടം ചെയ്തിരുന്നത്. ഞങ്ങളെ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം രണ്ടര കൊല്ലമായി. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവർ വാഗ്ദാനമൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടത്. ഇവിടെ വിട്ട് വെറും സ്ഥലം തന്നു. ഞങ്ങൾ പൈസ പ പലിശയ്ക്ക് മേടിച്ചിട്ടും യൂണിയൻ ഓഫീസിൽ നിന്ന് മേടിച്ചിട്ടും ഇതൊക്കെ ആയിട്ടാണ് ഞങ്ങളിത് കട പണിതത്. കട പണിയുമ്പോൾ ഒന്നര ലക്ഷം മേലെയായി. ഞങ്ങളെ കഷ്ടപ്പാട് ഭയങ്കര. ഞങ്ങളുടെ വീടിൻ്റെ ആധാരം വരെ പണയം വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ജീവിക്കണത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് കെട്ടി തൂങ്ങി ചാവേണ്ട ഗതികേട് വന്നു.
എഴുപത്തിനാല് തൊട്ട് ഞാൻ വഴിയോരത്ത് നിന്ന് കച്ചവടം ചെയ്തിട്ട് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എൺപത്തിനാലിൽ ഞങ്ങൾ സുപ്രീം കോടതി വരെ കേസുമായി പോയിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായി വിധി കിട്ടി. അന്ന് സംഘടനയിൽ അല്ലെങ്കിൽ ഈ സുപ്രീം കോടതി വരെ പോയതിൽ നൂറ്റി എൺപത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ നൂറ്റി ചില്ലാനം പേർക്ക് മുറി കിട്ടി, തൊണ്ണൂറ്റിയേഴ് പേർക്ക് മുറി അനുവദിച്ച് കിട്ടാൻ പറ്റില്ല. കാരണം അന്ന് കയ്യിൽ കൈവശം കോർപ്പറേഷൻ്റെ കയ്യിൽ ആ മുറികളില്ലായിരുന്നു. പക്ഷെ കിട്ടിയത് ജയ്ഹിന്ദ് മാർക്കറ്റിൻ്റെ അകത്തുള്ള സി ബ്ലോക്ക് ബിൽഡിങ്ങിലും കുറുപ്പൻ റോഡിലുള്ള ബെൽമൗത്ത് ബിൽഡിങ്ങിലായിട്ടാണ്. അതിൽ ഒരുവിധപ്പെട്ട പേർക്കൊന്നും അവിടെ കച്ചവടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എൺപത്തിനാല് കാലത്ത് തന്നെ എണ്ണൂറ് രൂപ മുതൽ മേൽക്കൊണ്ടായിരുന്നു അതിൻ്റെ വാടക. അതിനനുസരിച്ചുള്ള കച്ചവടം അവിടെ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ആ മുറികൾ പലരും അവരെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. കുറേ കോർപ്പറേഷൻ തന്നെ തിരിച്ചെടുത്തു, കുറേ മറ്റുള്ളവരുടെ കയ്യിൽ പോയി, അങ്ങനെ നഷ്ടപ്പെട്ടു പോയി. ആ തൊണ്ണൂറ്റിയേഴ് പേരിൽ പെട്ട ഒരാളാണ് ഞാനും. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഫുട്പാത്തിൽ തന്നെ കച്ചവടം ചെയ്തിരുന്നു. അപ്പോൾ അന്ന് സത്യഭാമ എന്ന് പറയുന്ന ഒരു എച്ച് എസ് ഹെൽത്ത് സൂപ്രണ്ട്, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ റൗണ്ടിലൊന്നും ഇരിക്കേണ്ട, നിങ്ങൾ ശക്തനിലേക്ക് പോകുന്ന വഴിയിൽ ഇരുന്നോളൂ, അവിടെ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് ഇന്ന് കച്ചവടം ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കച്ചവടം ആരംഭിച്ചു. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ എല്ലാവർക്കും ജീവിത പ്രശ്നമാണല്ലോ. അപ്പോൾ അങ്ങനെ പലരും വന്നു. വീണ്ടും പഴയ പോലെ തന്നെ അംഗസംഖ്യ വർദ്ധിച്ചു, ആൾ കൂടിയൊക്കെ ആയി. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും തൃശ്ശൂർ കോർപ്പറേഷൻ കോൾ ഫോർ ചെയ്തു, നിങ്ങൾ ആരാ അർഹതപ്പെട്ട കച്ചവടം സെലക്ട് ചെയ്യാൻ, ആർഗ്യുമെൻറ്റ് ചെയ്യാൻ. അങ്ങനെ അന്ന് കുറേ ആൾക്കാർ ലിസ്റ്റ് കൊടുത്ത് സുപ്രീം കോടതിയിലെ ബാക്കിയുള്ള കച്ചവടക്കാരുൾപ്പെടെ മുന്നൂറ്റി ചില്ലുവാനം പേരെയാണ് സെലക്ട് ചെയ്തത്. അവർക്ക് പുനരധിവാസം കൊടുക്കാൻ സ്ഥലങ്ങൾ അന്വേഷിച്ച് തരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇപ്പം നമ്മളിപ്പം ഞാൻ ഈ നിൽക്കുന്ന ഈ പ്ലേസ് കണ്ടെത്തി. ഏകദേശം ഒരു ഏക്കറിൻ്റെ താഴെ വരും, തൊണ്ണൂറ്റി ചില്ലാനം സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് അവർ വെറുതെ ഒരു തറക്കച്ചവടം, നമ്മൾ ഫുട്പാത്തിൽ എങ്ങനെയാണോ കച്ചവടം ചെയ്യുന്നത് അതേ മാനദണ്ഡത്തിൽ തന്നെയാണ് അവർ നമുക്ക് സ്ഥലം അനുവദിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇത് പ്രശ്നങ്ങളാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കവർ പെയിൻറ്റ് കൊണ്ട് മാർക്ക് ചെയ്ത് തന്നു, നിങ്ങൾക്ക് ഇത്ര ഇത്ര സ്ഥലം എന്ന്. അങ്ങനെ ആദ്യം അഞ്ചുക്ക് പത്ത് പറഞ്ഞു. പിന്നെ വീണ്ടും ചർച്ചകളിൽ നടത്തിയപ്പോൾ അത് എട്ടുക്ക് എട്ടായി മാറി. ഇപ്പം എട്ടുക്ക് എട്ടാണ് അനുവദിച്ചിട്ടുള്ളത്.
ഞങ്ങൾക്ക് വാടക ചീട്ടും ലൈസൻസും തരണം എന്ന് പറഞ്ഞപ്പോൾ ഇതിനവർ തയ്യാറായില്ല. ഞങ്ങൾ തൽക്കാലം ഇപ്പോൾ നിങ്ങൾ അവിടേക്ക് മാറിക്കോ, അതിനുശേഷം അത് തരാമെന്ന് പറഞ്ഞു. ശരി എന്നുള്ള അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്നു. വന്നപ്പോൾ ഇവിടെ കടകളൊന്നും പണിതിട്ടില്ല, വെറുതെ ഒരു അളവ് പോലെ തിരിച്ചിട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ ഞങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇവിടെ ഒരു അടച്ചുറപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പല ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ട് മുദ്രാ ലോണൊക്കെ, യൂണിയൻ ബാങ്കിൽ നിന്ന് മുദ്രാ ലോൺ അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഓരോരുത്തർ ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷമൊക്കെ മുടക്കിയിട്ടാണ് ഞങ്ങൾ ഈ കടകളൊക്കെ പണിതിട്ടുള്ളത്. ഞങ്ങളെല്ലാം പണിത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടര വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഈ രണ്ടര വർഷത്തിൻ്റെ ഇടയിൽ അവർ ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് വാടകയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയോ ലൈസൻസ് തരുകയോ ഒന്നും ചെയ്തിട്ടില്ല.
നമ്മളിവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്ന സമയത്തേ ഉദ്ഘാടന സമയത്ത് മേയർ പറഞ്ഞുള്ളത് മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലൈസൻസ് തരാം, പിന്നെ ഇവിടെ ഓരോ പരിപാടികൾ ആഴ്ചയിലാഴ്ചയിൽ ഓരോ പരിപാടികൾ വെച്ച് തരാം, പിന്നെ ഇവിടെ എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞതാ. മൂന്ന് മാസം പോയിട്ട് രണ്ടര കൊല്ലമായി, രണ്ട് കൊല്ലം ആറ് മാസമായി, എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്കത് ചെയ്തു തന്നിട്ടില്ല.
ഞങ്ങളിവിടെ കയറിയ ഉടനെ തന്നെ കോർപ്പറേഷൻ ഭയങ്കരമായി അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ അതിലൊന്നുമില്ല. ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കി അതോടുകൂടി അവരുടെ പരിപാടി കഴിഞ്ഞ പോലെയാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കച്ചവടം ചെയ് കച്ചവടം വരാൻ വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ഇപ്പോൾ അവിടെ ഫ്ലെക്സ് അടിച്ച് വെക്കല്, ഇപ്പോൾ നോട്ടീസ് കൊടുക്കല്, അങ്ങനെ ഞങ്ങൾ ഒരു പിരിവെടുത്തിട്ടാണ് ഇപ്പോൾ ഇവിടെ കച്ചവടം കൂട്ടുന്നത്. അതിന് വേണ്ടി ഞങ്ങളിപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
ഇത് അതേപോലെ അപ്പുറത്ത് ഗ്രൗണ്ട് കണ്ടില്ലേ, അതേപോലെ ഗ്രൗണ്ട് മാത്രം തന്നുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റ് തൊട്ട് ഈ സാധനങ്ങളൊക്കെ അടിച്ച് ഇതെങ്ങനെ സെറ്റാക്കണൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തുള്ള ചെയ്തെന്നുള്ള. ഇപ്പോൾ തിരുവനന്തപുരത്ത്, എറണാകുളം, കോഴിക്കോട് അവിടെയൊക്കെ അവർ സെറ്റ് ചെയ്ത് കൊടുത്തുള്ള കോർപ്പറേഷൻ കോർപ്പറേഷൻ ആണെങ്കിലും അവർ സെറ്റ് ചെയ്ത് കൊടുത്തുള്ള താക്കോല് കൊടുക്കുക ചെയ്ത്. ഇത് നമുക്ക് അങ്ങനെ ഇതേമാതിരി കള്ളേ തന്നുള്ളത്. പിന്നെ അവർ തന്നെ പറഞ്ഞ് നിങ്ങൾ ഇതേമാതിരി ഷെഡ് അടിക്കണേ അടിച്ചോളാൻ പറഞ്ഞ കാരണം അപ്പം ഞങ്ങൾ തന്നെ അവരവൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ചെയ്തുള്ളതാണ്.
ഇതിനുള്ളിൽ ലൈറ്റുകൾ കംപ്ലീറ്റ് പോയി. അതായത് ഇതൊക്കെ ചോർന്നൊലിച്ചു തുടങ്ങി, മുകളിലെ ഷെഡുകളൊക്കെ ചോർന്നൊലിക്കുന്നുണ്ട്. അതിനൊന്നും നന്നാക്കാനുള്ള ഒരു നടപടി ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അവർ രണ്ട് കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതിൻ്റെ ഈ ഗോൾഡൻ ഫ്ലീ മാർക്കറ്റിന് വേണ്ടി പാസ്സാക്കി എന്ന് പറഞ്ഞിട്ട് ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കോടി രൂപ പാസ്സാക്കിയിട്ട് അടുത്ത ബഡ്ജറ്റ് വരാറായിട്ടും അതിൻ്റെ നടപടികളൊന്നും ആയിട്ടില്ല.
ഇതൊക്കെ ഞങ്ങൾ പണിതാ, മുകളിലത്തെ മാത്രമേ അവർ പണിതിട്ടുള്ളൂ. ഇത് പണിത് ഏഴ് കൊല്ലം ഇവിടെ ഇടുകയും ചെയ്തു. ഈ ഏഴ് കൊല്ലത്തിനിടയ്ക്ക് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഞാൻ എട്ട് വർഷമായി ഫുട്പാത്തിൽ കച്ചവടം ചെയ്യണു. അവിടെ ഞങ്ങൾക്ക് നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം കച്ചവടങ്ങളൊക്കെ കുറവാണ്.
കച്ചവടം കുറവ് തന്നെയാണ് അവിടെ നിന്നായിട്ട്.
അവിടെ ഞങ്ങളെന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്യുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ നല്ല കച്ചവടം ഉണ്ടായിരുന്ന സ്ഥലം, ജനങ്ങൾ നല്ലോണം പാസിംഗ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നിരുന്ന ഞങ്ങൾക്ക് കച്ചവടം കിട്ടുന്ന ഉറപ്പുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇവിടേക്ക് മാറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ കച്ചവടം ആൾക്കാർ ഇതിന് മേടിക്കാൻ വേണ്ടി വരണം, അല്ലാണ്ട് ഇവിടെ ഓൾറെഡി കച്ചവടമുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടില്ല. വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുമ്പോൾ നിയമം തന്നെ പറയണത് നിലവിലുള്ള സ്ഥലത്ത് എത്ര വരുമാനം കിട്ടണോ ആ വരുമാനം കിട്ടാവുന്ന സ്ഥലത്തേക്കാണ് പുനരധിവസിപ്പിക്കേണ്ടത് എന്നുള്ളത് ഗവൺമെന്റ് നിയമമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ അവർ കച്ചവടം ചെയ്യാനുള്ള സ- സൗകര്യം ഉണ്ടാക്കണം എന്നുള്ള നിയമം തന്നെ ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. പല ആൾക്കാരും ഇവിടെ കടകൾ ഇവിടെ വെച്ചിട്ട് മറ്റുള്ള പണികൾക്ക് പോവാ. ചിലർ പെയിന്റ് പണിക്ക് അങ്ങനെ മറ്റുള്ള സ്ഥല പണ- പണികൾക്ക് പോയിട്ടാണ് ജീവിതം നടക്കണേ.
ഇവിടേക്ക് വന്നപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആർക്കും പ്രതീക്ഷിച്ച കച്ചവടം ഇല്ല. അപ്പോൾ ഈ തറയിലിരിക്കുന്നതുകൊണ്ടായിരിക്കുമോ ഒരു പക്ഷെ അങ്ങനെ എന്നുള്ള ചിന്താഗതിയിൽ അത് കടമുറി പോലെ പണിയാന്നുള്ള ഉദ്ദേശം എടുത്തു.
ഇവിടെ വന്ന് നമുക്ക് ഇവിടെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മുറി അലോട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആൾക്ക് ഇവിടെ മുറി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കച്ചവടം ഇല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഇവിടെ മിനിമം നൂറ്റി ചില്ലാൻ ആൾക്കാർ ഇവിടെ കട തുറന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ ഇപ്പം നമുക്ക് ഇവിടേക്ക് വേണ്ടി പുനരധിവാസത്തിലേക്ക് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലേക്ക് ഒരു പൈസ ഇതുവരെ അവർ ചെലവ് ചെയ്ത് തന്നിട്ടില്ല.
ഇവിടേക്ക് വേണ്ടി ആൾക്കാർ വരണം. സാധനം മേടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം മേടിക്കാൻ വേണ്ടി വരണം. മറ്റേന്ന് പറഞ്ഞാൽ ഞങ്ങൾ വഴിയോരത്തിരിക്കുമ്പോൾ അങ്ങനെയല്ല. ബസ് കയറാൻ പോണ ആൾക്കാരായാലും സ്റ്റാൻഡിൽ പോണ ആൾക്കാരായാലും നമുക്ക് ഇപ്പോൾ ഒരു പത്താൾ നടന്ന് പോകുമ്പോൾ ഒരാളെങ്കിലും മേടിക്കും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്ന കച്ചവടം മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ കിടക്കണില്ല.
അവിടെ ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ എല്ലാവരും സ്ഥിരം കച്ചവടക്കാരൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സൊക്കെ സ്ഥിരം വരാറുണ്ട്. ഇവിടെ ആവുമ്പോൾ നമുക്ക് നമ്മളെ അന്വേഷിച്ച് പിടിച്ച് അവർക്കറിയില്ല. ഇപ്പോൾ ഫുട്പാത്ത് ഇങ്ങോട്ട് മാറ്റി വിവരമൊന്നും ആർക്കും അറിയില്ല. അപ്പം അതിനെക്കുറിച്ച് അറിഞ്ഞ് കേട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ ഇപ്പോൾ.
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എല്ലാം കൊണ്ടും വില കുറവാണ് സാധനങ്ങൾ. അതിൻ്റെ കുറേ കച്ചവടമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു ബക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. അത് വേറെ ഞങ്ങൾ കടകളിൽ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ കൊടുക്കണ ഐറ്റംസൊക്കെ നമ്മൾ എൺപത് രൂപ ആ വിലയ്ക്ക് നമ്മളിവിടെ പരമാവധി വില കുറച്ചാണ് നമ്മളിതിനുള്ളിൽ എല്ലാവരും സാധനങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കച്ചവടം ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലാഭമല്ല. ഓരോ സാധനങ്ങൾ നിങ്ങൾക്കറിയാം, ഈ ഈ കാണുന്ന ബക്കറ്റൊക്കെ എൺപത് രൂപയ്ക്കാണ് നമ്മളിവിടെ വിൽക്കണത്. ഇതിനൊക്കെ എന്ത് വില വരുന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ. അപ്പം ഞങ്ങൾക്ക് എന്തോരം ലാഭം ഉണ്ടാവുന്നുള്ളത്. ഞങ്ങൾ ലാഭം നോക്കിയിട്ടല്ല ഇപ്പോൾ ഇവിടെ ഇവിടെ പരമാവധി എങ്ങനെയാലും കച്ചവടം ഉണ്ടാക്കി അതിൻ്റേതായിട്ടുള്ള ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതാക്കണത്. എല്ലാ സാധനവും നമ്മൾ ഹോൾസെയിൽ പോലെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ലോൺ എടുത്തു. ലോൺ എടുത്തിട്ട് രണ്ട് ലക്ഷത്തോളം ഇത് പണിയാൻ തന്നെ ലോൺ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ അടവായിട്ട് ഇങ്ങനെ അടച്ചു പോകുന്നു. അപ്പോൾ ഇപ്പോൾ ബിസിനസ് ഇല്ലാത്ത തന്നെ അടവൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ ബിസിനസ്സിൻ്റെ പൈസ ഒക്കെ വേറെ, ചരക്കിറക്കലും ഇതൊക്കെ വേറെ.
ഞങ്ങളിപ്പോൾ വീടിൻ്റെ ആധാരം വരെ ഞാൻ പണയം വെച്ചിട്ടാണ് ചെയ്തത്. അത് സംശയം ഉണ്ടെങ്കിൽ ബാങ്കിൽ ചോദിക്കാം, സൊസൈറ്റി ചോദിച്ചാൽ അറിയാം വിവരം, നുണയാണോ നേരാണോ എന്ന്. അവർക്ക് ഇതൊക്കെ ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ഒന്നര ലക്ഷം രൂപ ഞങ്ങൾ കടം വായ്പ മേടിച്ചിട്ട് ചെയ്തത്. ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റുമോ? വല്ലവരൊക്കെ ഒന്ന് കടം വാങ്ങിയിട്ടിട്ട് വല്ലവരും വാരി കൊണ്ടുപോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ആരോട് പരാതി പറയും? അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കഷ്ടപ്പാടുപെട്ട് ഇതൊക്കെ ചെയ്തത്.
ലോൺ എടുത്തിട്ടല്ല, ഞങ്ങൾ തന്നെ കടം വാങ്ങിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് എല്ലാ എല്ലാവർക്കും ഒരു കട പണിയാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ ഉള്ളിൽ എല്ലാവർക്കും ചിലവ് വന്നിട്ടുണ്ടാവും. കട മൊത്തം പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് ഇതെല്ലാം അടക്കം, കറണ്ട് വരെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ഓരോരുത്തർ എടുക്കുന്നതാണ്. നമ്മൾ കാശ് കൊടുത്തിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്ക് ആകെ ഇതേപോലെ കള്ളി തിരിച്ച് തരാ ചെയ്യുക കോർപ്പറേഷൻ, ഇതേപോലെ ഇങ്ങനെ കള്ളി തിരിച്ച് ഇതാക്കി തരാ ചെയ്യുക.
നിങ്ങൾ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ തറവാടകയും പതിമൂന്ന് തൊള്ളായിരം വാ പതിനൊന്ന് മാസം വാടക അടക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുകയാണ്. ഈ നോട്ടീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അനധികൃതമാണ്. എന്താ വെച്ചാൽ വെൻഡിങ് കമ്മിറ്റി കൂടുകയോ അതിൻ്റെ ഇതിൻ്റേതായിട്ടുള്ള വാടകയുടെ കാര്യത്തിൽ തീരുമാനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏകപക്ഷീയമായിട്ട് കോർപ്പറേഷൻ മേയറുടെ ഒരു ഉത്തരവ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അയച്ചിട്ടുള്ളത്. വഴിയോര കച്ചവടക്കാരുടെ പുനരധിവാസത്തിന് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഒരു വാടകയുണ്ട്. ആ വാടക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ലൈസൻസാണ് വർഷത്തിൽ. ആ ലൈസൻസ് എന്ന് പറയുമ്പോൾ അഞ്ച് അഞ്ച് സ്ക്വയർ ഫീറ്റിന് വരുന്നത് മൂവായിരം ഉറുപ്പ്യ ഒരു വർഷത്തിൽ. ഇപ്പൊ ഞങ്ങൾക്ക് തന്നിട്ടുള്ള കട എന്ന് പറഞ്ഞാൽ എട്ട് എട്ടാണ്. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ആറ് നാനൂറാണ് ഒരു വർഷത്തിൽ ഞങ്ങൾക്ക് ലൈസൻസ് ഫീ വരാം. ഞങ്ങൾക്ക് വാടക എന്നുള്ള ഇത് രീതി ഇല്ല, വർഷത്തിൽ ലൈസൻസാണ് ഞങ്ങൾക്ക് അടയ്ക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ ഞങ്ങൾ അടയ്ക്കാൻ ഗവൺമെന്റ് നിശ്ചയിച്ച വാടക ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്. പക്ഷേ കോർപ്പറേഷൻ ഏകപക്ഷീയമായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിട്ടുകൊടുത്തുകൊണ്ട് വാ തറ ദിവസ വാടക എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ഈടാക്കാൻ തീരുമാനിക്കുന്നത്. അതിന് ഞങ്ങൾ തയ്യാറായിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ ചർച്ച നടത്താന്നുള്ള രീതിയിൽ ഇപ്പോൾ കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ചർച്ച നടത്താനുള്ള തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന് ചർച്ച നടത്തിയിട്ട് തീരുമാനമായ ഞങ്ങൾ വാടക അടയ്ക്കാൻ എല്ലാവരും തയ്യാറാണ്. ആരും വാടക അടക്കില്ല എന്നുള്ളതില്ല.
ഇപ്പം നോട്ടീസ് രണ്ടെണ്ണം വന്നു എനിക്ക്, കാശ് അടയ്ക്കാൻ പറഞ്ഞിട്ട്, ഫുള്ള് കാശ് അടയ്ക്കാൻ പറഞ്ഞിട്ട് എനിക്കൊരു വഴിയില്ല. അതൊക്കെ നിങ്ങൾ ചെയ്ത് തരണം. ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലാക്കി. ഞങ്ങൾക്ക് ഇവിടെ ഒരു കച്ചവടം ഇല്ല. ഞങ്ങളുടെ കുടുംബം അന്തരീക്ഷമായിട്ട് പട്ടിണിയാണ്. അതിനൊക്കെ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി തരണം.
പിന്നെ അവിടെയാകുമ്പോൾ വാടകയൊന്നുമില്ല. അവിടെയാകുമ്പോൾ നമുക്ക് കോർപ്പറേഷൻ വാടകയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് കൊടുത്ത് മുന്നോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങൾക്ക്.
ഫുൾപാത്തുകാർക്ക് കഷ്ടകാലം തുടങ്ങി ഈ നോട്ട് നിരോധനം വന്ന അതിൻ്റെ അപ്പത്തൊട്ടുള്ള കഷ്ടകാലം നോട്ട് നിരോധനം വന്ന് കുറേ ഇങ്ങനെ പോയി. അതിൻ്റെ ഇതൊക്കെ ചൂടൊക്കെ ആറി വരുമ്പോൾ ഈ വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം വന്നു ഇങ്ങനെ കുറേ പിന്നെ അതിൻ്റെ പിന്നാലെ പോയി കച്ചവടത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അങ്ങനെ അത് ലെവലായി വരുമ്പോൾ പിന്നെ കൊറോണ വന്നു.
കൊറോണയും വന്നിട്ട് ഇങ്ങനെ രണ്ട് വർഷത്തോളം അങ്ങനെ പോയി. അപ്പോഴൊക്കെ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് കടവും കള്ളിയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കഴിയാറുന്നു. ഇതപ്പോൾ അവിടുന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ഫുൾ പാത്ത് മാറ്റേണ്ട ഇതൊക്കെ വന്നത്. കൊറോണ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഫുൾ പാത്ത് മാറ്റേണ്ടത് വന്നു. ഫുൾ പാത്ത് മാറ്റേണ്ടതിൽ വന്നപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വന്നു. ഇങ്ങോട്ട് വന്നിട്ടും കടം നിൽക്കണില്ല, കടം കൂടുകയല്ലാണ്ട് നിൽക്കണില്ല, കച്ചവടമില്ല. പിന്നെ ഓരോ കച്ചവടക്കാർ കച്ചവടം ഇല്ലാണ്ടാകുമ്പോൾ അവിടെ ഇട്ടിട്ട് പോവാണ്.
പിന്നെ ഏകപക്ഷീയമായിട്ട് തൊണ്ണൂറ്റാറ് പേരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കി. ആ പുറത്താക്കിയേണ്ട മാനദണ്ഡം എന്താ ഞങ്ങൾക്കറിയില്ല. ഇവർ പറഞ്ഞ തുറക്കാത്ത കച്ചവടക്കാരെ പുറത്താക്കി എന്ന് പറയണത്. പക്ഷെ അതിനൊരു സർവേ നടത്തി അവർക്കൊരു നോട്ടീസ് അയക്കി ഒന്നും ചെയ്യാണ്ട് തൊണ്ണൂറ്റാറ് ആളെ ഏകപക്ഷീയമായിട്ട് പുറത്താക്കിയിരിക്കുകയാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് നമ്മൾ കട സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഏറ്റവും ഫസ്റ്റ് ഇവിടെ കട പണിതതും ഈ വഴിയിൽ ഏറ്റവും ഫസ്റ്റ് കട പണിതതും കച്ചവടം തുടങ്ങിയത് ഞാനാണ്. എന്നിട്ട് നമ്മുടെ ലീസ്റ്റ് വന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുടെ തന്നെ പേര് കട്ടായി പോയി. കച്ചവടം ചെയ്യാത്തവരുടെ പേര് കയറുകയും ചെയ്തു, കയറി വരികയും ചെയ്തു. കച്ചവടം ചെയ്തവരെ കട്ടാവുകയും ചെയ്തു. അത് തൊണ്ണൂറ്റാറ് ആളിലൊരു ഇരുപത് ഇരുപത്തഞ്ച് കടക്കാർ സ്ഥിരം കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്, ഞാനടക്കം. ഞാൻ അങ്ങനെ പല ആൾക്കാരുണ്ട്. അത് ഞങ്ങളൊരു നാൽപ്പത്തി ഏഴ് പേര് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായ പോലെയാണ് നിൽക്കുന്നത്.
പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ ആറ് കച്ചവടക്കാർ മരണപ്പെട്ടു. ഈ ആറ് കച്ചവടക്കാർ മരണപ്പെട്ട അവരുടെ കുടുംബങ്ങളുണ്ട്. ഇപ്പൊ ഇപ്പൊ ഏഴ്, ഇന്നലെ ഒരാളും കൂടി മരിച്ചു, അങ്ങനെ ഏഴാൾ മരണപ്പെട്ടു. ഏഴ് പേരുടെ കുടുംബാംഗങ്ങളുണ്ട്, അവർക്ക് ജീവിതമാർഗമുണ്ട്. അപ്പൊ അവർക്ക് ഈ ഗവൺമെന്റ് തീരുമാനം തന്നെയുണ്ട്, വഴിയോര കച്ചവടക്കാർ ഇത് അവരുടെ അവകാശികൾക്ക് മകൻ, മകൾ, അടുത്ത ബന്ധു, അങ്ങനെയുള്ള ഒരു ഭാര്യ അവർക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് നിയമം തന്നെയുണ്ട്. പക്ഷെ ആ നിയമം പാലിച്ച് ഇവർക്ക് അവർക്ക് ലൈസൻസ് കൊടുക്കാനുള്ള തീരുമാനം അതിനുണ്ടായിട്ടില്ല.
തിരുവനന്തപുരത്ത് നിന്ന് അത് പാസ്സായിട്ട് വേണം. അതങ്ങനെ കൂട്ടിച്ചേർത്തിട്ടില്ല. ആ സമയത്ത് ഇവിടെ ഒരു പെട്ടിക്കടക്കാരൻ പോയാലും അവന് കിട്ടേണ്ടത്. ഞങ്ങൾ സംസാരിച്ചപ്പോൾ കോർപ്പറേഷൻ മേയർ പറഞ്ഞത് എന്താ വെച്ചാൽ ആ നിയമം ഇവിടെ വന്നിട്ടില്ല, അത് തിരുവനന്തപുരത്ത് നിന്ന് പാസ്സായി വന്നതിൻ്റെ ശേഷം അത് പരിഗണിക്കാം, ആ പരിഗണിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അപ്പോൾ ഈ ഏഴാൾ ഇപ്പം ഇന്നലെ അടക്കം ഏഴാൾ മരിച്ചു പോയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പൊ ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് തർക്കം നിലനിൽക്കുന്ന കാരണമാണ് ഞങ്ങൾ വാടക അടയ്ക്കാൻ തയ്യാറാവാത്തത്. ഈ തർക്കങ്ങളുടെ പരിഹാരമായ ഞങ്ങൾ വാടക ഞങ്ങൾ എല്ലാവരും വാടക അടയ്ക്കാൻ തയ്യാറാണ്.
വിവിധ തൊഴിലാളി യൂണിയനുകൾ കോർപ്പറേഷനുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഡിസംബർ പത്തിനുള്ളിൽ ലൈസൻസ് ഫീ സംബന്ധിച്ച തർക്കം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരിഹാരം കാണാമെന്നും അവർക്ക് നൽകിയ മറ്റ് വാഗ്ദാനങ്ങൾ പാലിക്കാമെന്നും ഉറപ്പു നൽകിയിരിക്കുകയാണ് കോർപ്പറേഷൻ.
അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ വഴിയോര കച്ചവടക്കാർക്ക് പുനരധിവാസ കേന്ദ്രം ഇപ്പം നമുക്ക് രണ്ട് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്. നമ്മൾ ഈ രണ്ട് വർഷ കാലത്ത് നമുക്ക് ഒരുപാട് ഇവിടെ കച്ചവടം ഇല്ലാത്തതിൻ്റെ കുറേ കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു ആശങ്കയിലായിരുന്നു ഞങ്ങൾ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ. എന്നാൽ ഇപ്പോൾ കോർപ്പറേഷൻ്റെ ചില നിലപാടുകളുടെ ഭാഗമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചില തീരുമാനങ്ങൾ കോർപ്പറേഷൻ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്.
അതിന് പ്രധാനമായിട്ടും നമുക്ക് കഴിഞ്ഞ ഈ ബഡ്ജറ്റിൽ നമുക്ക് അമ്പത്തഞ്ച് ലക്ഷം രൂപ ഇതിലേക്ക് വകയിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഈ മാർച്ചിൻ്റെ ഉള്ളിൽ ഇവിടെ ചെലവഴിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ നമുക്ക് നാൽപ്പത് ലക്ഷം രൂപ ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷം നമുക്ക് ഇതിന് ഇതിൻ്റെ വികസനത്തിന് വേണ്ടി പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല, അത് ലാപ്സായി പോയുണ്ടായി ആ ഫണ്ട്. ഇപ്രാവശ്യം നമുക്കത് അമ്പത്തഞ്ച് ലക്ഷം ഈ മാർച്ചിൻ്റെ ഉള്ളിൽ ഇതിനുള്ളിൽ ചെലവഴിക്കുന്ന നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട് കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്. അതൊരു പോസിറ്റീവാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിരകാല അഭിലാഷമായിട്ടുള്ള ലൈസൻസും ബാഡ്ജും ഡിസംബർ പത്തിൻ്റെ ഉള്ളിൽ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വാടകയുടെ കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നു. വാടകയുടെ കാര്യത്തിൽ ഗവൺമെൻറ് ഗസറ്റ് പ്രകാരമുള്ള വാടകയിലേക്ക് ആക്കി തരാമെന്ന് ഒരു ഉറപ്പ് കോർപ്പറേഷൻ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തൊണ്ണൂറ്റിയാറ് കച്ചവടക്കാരെ അവർ കച്ചവടം ചെയ്യുന്നില്ല എന്നതിൻ്റെ ഭാഗമായിട്ട് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിലും പ്രശ്നം തീരുമാനമായിട്ടുണ്ട്. പുതിയൊരു സർവേ, ഇനി ഇതിൻ്റെ ഉള്ളിൽ കച്ചവടം ചെയ്യാത്തവർ ആരുണ്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇനിയൊരു സർവേ പത്താം തീയതിക്കുള്ളിൽ അവർ നടത്തും. ആ സർവേയിൽ വന്നിട്ട് നോക്കിയിട്ട് അവർക്ക് ആരും കച്ചവടം ചെയ്യാത്തവരെ കണ്ടാൽ മാത്രമേ ഒഴിവാക്കുള്ളൂ. ബാക്കി ഇപ്പം നിലവിലുള്ള കച്ചവടക്കാരൊക്കെ നിലനിർത്തും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. പത്താം തീയതിക്കുള്ളിൽ ഈ പരിപാടിയിലെല്ലാം ഈ പ്രോസസ്സെല്ലാം കഴിയണം എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്.
കോർപ്പറേഷൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് കുറച്ച് വാടകയാണ്, ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഒതുങ്ങുന്ന ഒരു വാടകയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. കോർപ്പറേഷൻ പറയുന്നതായാലും കൂടുതലാണ്. അതിപ്പോൾ നേതാക്കന്മാർ ചർച്ച ചെയ്ത് തീരുമാനപ്പെടുത്തി എന്താണെന്ന് അറിയില്ല, പത്താം തീയതിക്ക് ശേഷം അറിയാൻ പറ്റുള്ളൂ അതിനെക്കുറിച്ച്.
പത്താം തീയതി ചെയ്ത് തന്നാൽ മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പറയാൻ പറ്റില്ല. കാരണം അവർ ഇതുപോലെ പല പ്രാവശ്യങ്ങളും വാക്ക് വാക്ക് പറ്റിയിട്ടുണ്ട് പല കാര്യങ്ങളിലും. അതുകൊണ്ട് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. പത്താം തീയതി കഴിഞ്ഞിട്ട് പത്താം തീയതി കഴിഞ്ഞിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് അംഗീ പറയാൻ പറ്റുള്ളൂ.
എനിക്ക് അവിടെ ആകുമ്പോൾ നമ്മൾ ബസ് ഇറങ്ങി വരുമ്പോൾ കണ്ടിട്ട് മേടിച്ചിട്ട് വരാം. ഇവിടെ ആകുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് വരണം, അങ്ങനത്തെ ഒരു കേസുണ്ട്. നമുക്ക് കുഴപ്പമില്ല, ഇവിടെ തിരക്കില്ലാത്ത കച്ചവടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങോട്ട് വരണത് മാത്രം. മാർക്കറ്റ് മാറ്റുന്ന അറിഞ്ഞിരുന്നു, മാറ്റിയത് അറിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറേശ്ശെയാണ് ഇവിടേക്ക് ഇവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലായത് ഞങ്ങൾക്ക്. കുറേശ്ശെ കുറേശ്ശെ ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. മൊത്തത്തിൽ ഇവിടെ സാധനം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്, ഇത് തിരക്ക് കുറവാണ്. അങ്ങനെ പിന്നെ ഇവിടെ നമ്മൾ മനസ്സിൽ വിചാരിച്ച സാധനങ്ങളൊക്കെ ഏറെക്കുറെ ഇവിടെ ഉണ്ടാവും എന്നുള്ള കണക്കൂട്ടിലാണ് ഞങ്ങളെല്ലാവരും കൂടെ വരുന്നത്.